എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോ രാശിക്കാർക്കും ശനിയുടെ സംക്രമണത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ ശോഭനമായ ഭാവി ഉറപ്പാക്കാം. അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് വരാൻ പോകുന്ന ഗ്രഹപ്പിഴകളെ മുൻകൂട്ടി അറിഞ്ഞ് ഒരു പരിധിവരെ ദുരിതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. ഇതിലൂടെ എല്ലാ രാശിക്കാർക്കും ജീവിത വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. മിഥുനക്കൂറിൽ ഉൾപ്പെട്ട മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് ഈ കഴിഞ്ഞ മാർച്ച് 29 മുതൽ ശനി നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് കണ്ടകശനിയുടെ കാലമാണ്. മാത്രവുമല്ല, വരുന്ന മെയ് 18 വരെ ഈ രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം ഈ സമയത്ത് നിങ്ങളുടെ 9ാം ഭാവാധിപനായ ശനി രാഹുവുമായി സംയോജിക്കുന്നത് നിങ്ങളുടെ കരിയറിലും സാമ്പത്തികമായും കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. വരുന്ന മെയ് 18 വരെയുള്ള കാലയളവിൽ ജോലി മാറ്റങ്ങളെക്കുറിച്ചോ നിക്ഷേപങ്ങളെക്കുറിച്ചോ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുക. തൊഴിൽ സ്ഥലത്താണെങ്കിൽ മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരുമായിട്ടൊക്കെ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. രാഹുഗ്രഹം അമിതമായ ആഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. 9ാം ഭാവത്തിലൂടെയുള്ള രാഹുവിന്റെ സംക്രമണം ഓഹരികൾ, ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ചൂതാട്ടം പോലെയുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിൽ നിങ്ങൾക്ക് താൽപര്യം ജനിപ്പിച്ചേക്കാം. ഇത് പെട്ടെന്നുള്ള ചെറിയ നേട്ടങ്ങൾക്ക് കാരണമാകുമെങ്കിലും കാര്യമായ നഷ്ടങ്ങൾക്കുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും മെയ് 18-ന് ശേഷം രാഹു അടുത്ത ഭാവത്തിലേക്ക് മാറുമ്പോൾ കാര്യങ്ങൾ ശരിയായ ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും. 10-ാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ആവശ്യമായി വരുമെങ്കിലും നിങ്ങളുടെ ശ്രമങ്ങൾ ഒടുവിൽ അംഗീകാരം നേടും. ഈ കാലയളവിൽ സർക്കാർ ഉദ്യോഗസ്ഥർ, മേലധികാരികൾ, അധികാര സ്ഥാനത്തിരിക്കുന്നവർ എന്നിവരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുമായി ഇടപഴകുമ്പോൾ ശാന്തതയും ക്ഷമയും സംയമനവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശനി 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഈ കാലയളവിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ കുറച്ചുകൂടി അച്ചടക്കം, ഉത്തരവാദിത്ത ബോധം എന്നിവയോടുകൂടി ആസൂത്രണം ചെയ്യുന്നതിലും ഫലം നേടിയെടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. 10-ാം ഭാവത്തിലെ ശനിക്ക് 12, 4, 7 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്.
12-ാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ സാമ്പത്തിക ചെലവുകളെ നിങ്ങൾ ജാഗ്രതയോടെ സമീപിക്കണം എന്നതിനെ സൂചിപ്പിക്കുന്നു. ശനിയുടെ ഊർജത്തെ അച്ചടക്കമുള്ള രീതിയിലും ഉത്തരവാദിത്തമുള്ളതുമായ രീതിയിലും കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഗുണകരമാകും. പലപ്പോഴും ഏകാന്തതയും ഒറ്റപ്പെടലും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ സമയം ആത്മീയ കാര്യങ്ങൾക്കും ആത്മപരിശോധനയ്ക്കും വിനിയോഗിക്കേണ്ടതാണ്. ശനിയുടെ നാലാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മാനസിക വൈകാരിക സമ്മർദ്ദങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ചും കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും സമ്മർദ്ദങ്ങളും ഏറ്റെടുക്കേണ്ടി വരുന്നതായി നിങ്ങൾക്ക് തോന്നാം. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ഈ കാലയളവിൽ ആവശ്യമാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി വിവാഹ കാര്യങ്ങളിൽ കാലതാമസം വരുത്തിയേക്കാം. കുടുംബജീവിതത്തിലും ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. ക്ഷമയും സംയമനവും പാലിക്കേണ്ടതാണ്. മിഥുനക്കൂറിൽ ഉൾപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം ഈ 3 നക്ഷത്രക്കാർക്കും കണ്ടകശനിയാണ്. 10-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നിയേക്കാം. വാഹനം ഉപയോഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മരംഗത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെ നിസ്സാരമാക്കരുത്. അത് നിങ്ങളെ കൂടുതൽ അപകടത്തിലേക്ക് എത്തിക്കും. ഈ കാലഘട്ടത്തിൽ മിഥുനം രാശിക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പ്രതിവിധികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സമയത്ത് ജോലിയിലും ബിസിനസ്സിലുമൊക്കെ നിരവധി പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. മേലധികാരികളും സഹപ്രവർത്തകരുമായി സംഘർഷങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. പെട്ടെന്നുണ്ടാവുന്ന കടബാധ്യതകൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. മെയ് 18 കഴിയുന്നതുവരെ ജോലി മാറുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക. ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. രാഹുവും ശനിയും സംയോജിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഊഹക്കച്ചവടങ്ങൾക്കും അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കാനുള്ള പ്രലോഭനങ്ങൾക്കും കാരണമായേക്കാം. ഇവ കാര്യമായ നഷ്ടങ്ങൾക്ക് പിന്നീട് കാരണമാകും. കുടുംബകാര്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. കൂടാതെ കൂടുതൽ ബുദ്ധിമുട്ടുള്ള കുടുംബത്തിലെ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നേക്കാം. ശനി, രാഹു, കേതു എന്നിവരുടെ സംയുക്ത സ്വാധീനം നിങ്ങൾക്ക് കുടുംബജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. ഈ കാലയളവിൽ നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഏഴാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങളും വഴക്കുകളും സംഘർഷങ്ങൾക്കുമൊക്കെ കാരണമാകാം. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണകൾ നീക്കാനും ആശയവിനിമയത്തിൽ ക്ഷമയും സംയമനവും കൊണ്ടുവരാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഈ കാലയളവിൽ മിഥുനം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തടസ്സങ്ങൾ നീങ്ങാൻ നിത്യവും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ബുധനും ശനിക്കും പ്രീതികരമായ പ്രാർത്ഥനകൾ, ജപങ്ങൾ, വഴിപാടുകൾ ചെയ്യുക.
പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണവും വെള്ളവും നൽകുന്നത് രാഹുവിന്റെ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. നന്ദി, നമസ്കാരം.